കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
കൈക്കൂലി കേസിൽ അറസ്റ്റിലായ എറണാകുളം ആർ ടി ഒയ്ക്കും ഏജന്റിനും ജാമ്യം. muvattupuzha വിജിലൻസ് കോടതിയാണ് പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചത്.
കൈക്കൂലി കേസിൽ അറസ്റ്റിലായ എറണാകുളം ആർ ടി ഒയ്ക്കും ഏജന്റിനും ജാമ്യം അനുവദിച്ച് muvattupuzha വിജിലൻസ് കോടതി. സ്വകാര്യ ബസിന്റെ പെർമിറ്റ് പുതുക്കി നൽകാൻ മദ്യവും പണവും കൈക്കൂലിയായി വാങ്ങിയ കേസിൽ അറസ്റ്റിലായ എറണാകുളം ആർ ടി ഒ ടി എം ജേഴ്സണും ഏജന്റായ മൂന്നാം പ്രതി ചുള്ളിക്കൽ ജി രാമപ്പടിയാർക്കുമാണ് muvattupuzha വിജിലൻസ് കോടതി ജാമ്യം അനുവദിച്ചത്. ഒന്നും മൂന്നും പ്രതികളുടെ റിമാൻഡ് കാലാവധി ബുധനാഴ്ച അവസാനിച്ചതോടെയാണ് കോടതി ജാമ്യം അനുവദിച്ചത്. പ്രതികളുടെ റിമാൻഡ് കാലാവധി തുടരണമെന്നാവശ്യപ്പെട്ട് കോടതിയിൽ വിജിലൻസ് അപേക്ഷ നൽകിയിരുന്നെങ്കിലും പ്രതികളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുകയായിരുന്നു. ഉപാധികളോടെയാണ് muvattupuzha കോടതി പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചത്. കേസിലെ രണ്ടാം പ്രതി മരട് മണപ്പാടുപറമ്പിൽ സജേഷിന് കോടതി നേരത്തെ ജാമ്യം അനുവദിച്ചിരുന്നു. വിജിലൻസ് എസ് പി എസ് ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ കഴിഞ്ഞ മാസം അറസ്റ്റ് ചെയ്തത്. ആർ ടി ഒയുടെ എളമക്കരയിലെ വീട്ടിൽ നിന്ന് നൂറ് ലിറ്ററിലേറെ വരുന്ന വിദേശ മദ്യക്കുപ്പികളും അറുപതിനായിരത്തിലേറെ രൂപയും വിജിലൻസ് സംഘം പിടികൂടിയിരുന്നു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.